നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ കിടക്കുന്നത് റിലേഷൻഷിപ്പിലാണ്. അപ്പൊ റിലേഷൻഷിപ്പ് റീഡിങ് വന്നാൽ നമുക്ക് കൃത്യമായിട്ട് ഉള്ള ഒരു ഗൈഡൻസ് ആണ്.
രാധാമാധവൻ കാർഡ്. അപ്പൊ നമ്മൾ ഓരോ ഓരോ ആവശ്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ അതിനനുസരിച്ച് ഇനി വരാൻ പോകുന്ന രണ്ട് കാർഡുകൾ.
ഒന്ന് ശിവ ശിവ ഒറക്കൽ കാർഡും ഒന്ന് ഗണപതി ഒറക്കൽ കാർഡുമാണ്.
ആ ഗണപതി നിവേദ്യം എന്ന് പറഞ്ഞാൽ
നിവേദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അമ്പത്തിരണ്ട് ഊർജ്ജ ദേവതാ കാർഡാണ്. നിവേദ്യം എന്നുള്ളത് ഇതിന്റെ പേരാണ്.
അല്ല, ഇത് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ കാർഡ്?
ഇത് കരിയർ കാർഡാണ്. ആ കരിയർ വായിക്കണമെങ്കിൽ ഈ ഒരു കാർഡ് വേണം.
കരിയർ കാർഡ് കാർഡ്
കാർഡ് വായനൊക്കെ നല്ല സുഖമുള്ള കാര്യമാണ്, പൈസ വരും. പക്ഷെ ഇതിലേക്കൂടെ വരുന്ന നെഗറ്റീവ് ഊർജങ്ങൾ ബേൺ ചെയ്യാൻ ആരും പഠിപ്പിക്കണില്ല.
ആ ഹാ ഹാ ഹാ
നമ്മൾ ടാരോ പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ തന്നെ മെഡിറ്റേഷൻ പ്രോഗ്രാം പഠിപ്പിക്കുന്നുണ്ട്, ആ പിന്നെ അതുപോലെ തന്നെ ചക്ര മെഡിറ്റേഷൻ ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഭഗവതി തന്ന അനുഗ്രഹം കൊണ്ട്. അപ്പൊ ഇതിന് ബേൺ ചെയ്യാൻ ആരും പഠിപ്പിക്കണില്ല. ഇതിൽ അനവധി ഊർജ്ജങ്ങൾ കണക്ട് ആവണതാ, നല്ല ഊർജ്ജം, ചീത്ത ഊർജ്ജം, അന്തരീക്ഷത്തിലുള്ള എല്ലാ ഊർജ്ജങ്ങളും കണക്ട്. പക്ഷെ ഇത് ബേൺ ചെയ്യാൻ പഠിപ്പിക്കണ ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാമാണ് എനിക്ക് അവിടെ ഇരുന്നിട്ട് പറഞ്ഞു തന്നത്. അപ്പൊ സിദ്ധി എനിക്ക് കിട്ടിയത് ജപം കൊണ്ടോ മന്ത്രജപം കൊണ്ടോ ഒന്നല്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ അമ്മ, അമ്മ അമ്മ ഗംഗാമ്മയിൽ നിന്ന് ഈ കാർഡ് ആവശ്യമുള്ളവർ എന്താണ് ചെയ്യേണ്ടത്?
സ്റ്റുഡൻസ് ഉണ്ടല്ലോ, ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ നമ്മളെ ഈ കാർഡ് വെച്ച് വായിക്കുന്നുണ്ട് ഒരുപാട് പേര്. പിന്നെ ആവശ്യക്കാർ, ഇപ്പൊ എനിക്ക് തന്നെ യൂട്യൂബ് ചാനലുണ്ട്, ആ ചാനൽ കണ്ടിട്ടും ചില റീഡേഴ്സ് എൻ്റെ അടുത്ത് വരാറുണ്ട്.
ആ നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ അമ്മയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അയച്ചു കൊടുക്കും.
നമ്മുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്ക്
വെറുതെ അങ്ങ് അയച്ചു കൊടുക്കുകയാണോ? സാധാരണ നമ്മൾ ഈ കാർഡ് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലും വാങ്ങാൻ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, ഇത് നമ്മള് നമ്മുടെ ക്ഷേത്രത്തില് ഇപ്പൊ നമ്മുടെ ദേവതയുടെ അടുത്ത് വെച്ചിട്ട് ഇതിനെ പൂജ ചെയ്തിട്ടാണ് നമ്മുടെ കാർഡ് അയക്കണത്.
ആ ഗംഗമ്മ, പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ആ നമ്മള് തുടക്കത്തിൽ പറഞ്ഞാണ്, ആദ്യ എപ്പിസോഡിൽ പറഞ്ഞാണ്, മലയാളത്തിൽ ഒറാക്കിൾ കാർഡ്സുകൾ അമ്മ നാല് കാർഡുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ആവശ്യക്കാർക്ക് ഇപ്പോൾ ലഭ്യമാണോ?
ആ അതെ, നമ്മൾ തന്നെയാണ് അയച്ചു കൊടുക്കണം. അതിന് മുന്നേ ഇതിലേക്ക് വന്നത് എങ്ങനെയാണെന്നതും ഞാൻ പറയാം.
ആ ആ
നാലല്ല അപ്പൊ അഞ്ച് കാർഡ് നമ്മൾ ഓൾറെഡി ആയിട്ടുണ്ട്. രണ്ട് കാർഡിന്റെ ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
മൂന്ന് കാർഡ് മൂന്ന് കാർഡ് ഓൾറെഡി നടന്നു. ഇത് എങ്ങനെ വന്നെങ്കിൽ ടാരോയിലേക്ക് വരുന്നത് ഞാൻ ജൂണിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ടാരോ. കാരണം ഇങ്ങനെ എന്നെ കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നു ഞാൻ പറഞ്ഞല്ലോ മുമ്പേ. ഇതേപോലെ എന്നെ കുറിച്ച് കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് കേട്ട വായ്മൊഴി നമുക്കിത് മാത്രമേ ഉള്ളൂ.
ഉം ഉം
അപ്പൊ ഇത് കേട്ടറിഞ്ഞ് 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 വരന്തരപ്പള്ളി എന്നൊരു വ്യക്തി എന്നെ കാണാൻ വന്നു.
ഉം
അപ്പൊ ഈ വ്യക്തി കാണാൻ വരുമ്പോ ഇവര് പറഞ്ഞു, അമ്മയുടെ അടുത്ത് ഞങ്ങൾ വരുന്നത് ഒരു, അതായത് സ്ത്രീയുള്ള ഒരു ക്ഷേത്രത്തിൽ വരുന്നത്, വന്നിട്ട് അവര് പ്രശ്നങ്ങൾ പരിഹരിക്കണത് ഞങ്ങള് ഇങ്ങനെ കാട് വഴി കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, കാടോ എന്ന് ചോദിച്ചു.
ഉം
അപ്പൊ അതെ അമ്മേ, അതിൽക്ക് ടാരോ എന്നുള്ളൊരു വാക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനെ അപ്പൊ എനിക്ക് പറയുമ്പോ ഒന്നും മനസ്സിലാവണില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, ഇതുവരെ ഞാൻ ടാരോ എന്നുള്ളൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ മറ്റുള്ളതൊക്കെ നമ്മൾ ജ്യോതിഷം കണ്ടാലും പാശ്ചാത്യ ജ്യോതിഷത്തിനെ കുറിച്ച് നമ്മൾക്ക് അത്ര വലിയ അറിവില്ല കേരളീയർക്ക്, അജ്ഞതയാണ് ഇപ്പോഴും.
അതെ അതെ
ഇപ്പോഴും ആൾക്കാർ വിളിക്കുമ്പോ എന്തോട്ടാ ഇതെന്ന് ചോദിക്കണ ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ അപ്പൊ ആളെ എന്റെ എനിക്ക് ആ ലിങ്ക് ഒന്ന് അയച്ചു തരും. അപ്പൊ ഒരു വീഡിയോയുടെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. അപ്പൊ യൂട്യൂബിൽ വീഡിയോ കൊടുക്കണം. അപ്പൊ ടാരോ റീഡേഴ്സ് കുറെ മലയാളീസ് ഉണ്ട്. അപ്പൊ ഇത് കൊള്ളാലോ, കാരണം നമ്മൾക്ക് മറ്റൊരു കാര്യം മറ്റൊരു വ്യക്തിയുടെ കാര്യം പ്രഡിക്റ്റ് ചെയ്യാൻ ഒരു കാർഡ് ഉണ്ടെങ്കിൽ അതൊരു ഏറ്റവും നല്ലതാണ്. കാരണം ഊർജം ഇതിലേക്ക് കണക്ട് ആക്കിയാൽ മതി, മറ്റൊരാളുടെ ഊർജം ഇതിലേക്ക് കണക്ട് ആക്കിയാൽ മതി. മറ്റത് നേരിട്ടാകുമ്പോ എന്റെ ബോഡിയിലേക്കാണ് ഈ ഊർജം കണക്ട് ആവുക. അപ്പൊ ഇതിലേക്ക് കണക്ട് ആക്കിയാൽ മതി.
അപ്പൊ ഞാൻ വിചാരിച്ചു കൊള്ളാലോ ഈ കാർഡ് എന്ന് വിചാരിച്ചു. പക്ഷെ ഞാനത് അവിടെ വിട്ടു കേട്ടോ. ഞാനിതിനെക്കുറിച്ച് അങ്ങനെ കേട്ടെങ്കിലും അതിനെക്കുറിച്ച് ഞാൻ വിട്ടു. അങ്ങനെ ഞാൻ വീട്ടിലിങ്ങനെ ധ്യാനത്തിൽ ഞാൻ എപ്പോഴും ഞാനും അദ്ദേഹം അദ്ദേഹം രാവിലെ നാല് മണിക്ക് എണീച്ച് ക്ഷേത്രത്തിൽ വിളക്ക് കൊളുത്തി ധ്യാനം ജപമൊക്കെ നടത്തും. അർച്ചനകള് ചില അർച്ചന വെച്ചാൽ വായിക്കില്ലേ ഉള്ളൂ, അർച്ചന എന്ന് ഉദ്ദേശിക്കുന്ന വായനയേ ഉള്ളൂ, മറ്റേ അതില്ല, അത് കാര്യസിദ്ധി പൂജയിലാണ് അർച്ചന ഉള്ളത്. പിന്നെ പൂജയുള്ള ദിവസം അപ്പൊ ഇദ്ദേഹം ഭാഗവതോ അല്ലെങ്കിൽ മഹാത്മ്യമൊക്കെ ഇരുന്ന് വായിക്കും. അപ്പൊ എന്റെ വീട്ടിലെ വർക്കുകളൊക്കെ ഞങ്ങൾ രണ്ടാളാണ് ഇപ്പൊ തനിച്ച് അവിടെയാണ് താമസം, രണ്ടാളാണ് ഇപ്പൊ ഉള്ളത് അവിടെ വീട്ടിൽ, മക്കളിപ്പൊ കൂടെ ഇല്ല. അപ്പോ ഞങ്ങൾക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഞങ്ങളുടെ വീടൊക്കെ ഉള്ളത്, ഒരു പാടത്താണുള്ളത്. അപ്പൊ ഞാനിങ്ങനെ എല്ലാ വർക്കൊക്കെ കഴിഞ്ഞ് രാവിലെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഒരു ഏഴ് ഒക്കെ ആറര ഏഴ് ഏഴൊക്കെ ആയപ്പോ ഞാൻ ധ്യാനത്തിലിരിക്കും. ഞാൻ കുറച്ചു നേരം ചക്രധ്യാനം ഒക്കെ ചെയ്യും. അപ്പൊ ഈ ചക്രധ്യാനം എനിക്ക് പഠിപ്പിച്ചു നിൽക്കണ ഭഗവതി സാക്ഷാൽ പരാശക്തിയുടെ ഗീതോപദേശം പറഞ്ഞിട്ട് ഒരു പുസ്തകമുണ്ട്. അത് ഹിമവാന് ഭഗവതി കൊടുക്കണ ജ്ഞാനോപദേശമാണ്. അത് ദേവി, അതായത് ഗീത ഉണ്ടല്ലോ, ഭഗവത്ഗീത പോലെ തന്നെ ഭഗവതിയുടെ ദേവി ഗീത ഉണ്ട്. അതൊക്കെ കിട്ടിയ അതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടാണ് അതൊക്കെ എന്നിലേക്ക് വന്നത്. അപ്പൊ ഈ ഗീത വായിച്ചിട്ടാണ് എനിക്ക് ചക്ര മെഡിറ്റേഷൻ ഞാൻ പഠിക്കുന്നത്, വേറെ ഗുരുമുഖത്തുനിന്നല്ല, ഇതിൽ നിന്നാണ്. അങ്ങനെ ഞാനിങ്ങനെ ധ്യാനത്തിൽ ഇങ്ങനെ കണ്ണടച്ചിരിക്കണ നേരത്ത് മൂലാധാരം, അപ്പൊ എനിക്ക് മൂലാധാരം വൈബ്രേഷനും എല്ലാ ചക്രങ്ങളും, കാരണം ഇത് സാധനാമാർഗത്തിലെ കൂടെ കിട്ടിയൊരു സിദ്ധിയല്ല, ജന്മസിദ്ധമായിട്ട് കിട്ടിയൊരു സിദ്ധിയാണ്. ചില ആൾക്കാർക്ക് സാധനയിലൂടെ വന്ന് മന്ത്രദീക്ഷയൊക്കെ എടുത്ത് മന്ത്രജപം വരുമ്പോ കുറെ ദീക്ഷ കുറെ ജപ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അതായത് സിദ്ധികള്, അഷ്ടസിദ്ധികൾ എന്നൊക്കെ പറയും അതിന്.
ഉം.
പക്ഷെ എനിക്ക് കിട്ടിയ സിദ്ധി അഷ്ടസിദ്ധിയല്ല. എന്നാൽ ഞാൻ എല്ലാതും ചെയ്യും, നന്നായി ചിത്രം വരയ്ക്കും, നന്നായി പാട്ട് പാടും, നന്നായി എഴുതും, നന്നായി നൃത്തം ചെയ്യും. അതുപോലെ തന്നെ ഇതാ ഇപ്പൊ മുമ്പിലിരിക്കണ ഈ ഒറക്കൽ കാർഡ് പോലും ആ അതിലെ ഒരു സൃഷ്ടിയാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യണ ഒരു വ്യക്തിക്ക് സാധന മാർഗത്തിലൂടെ അഷ്ടസിദ്ധികൾ കിട്ടാം. പക്ഷെ എനിക്ക് സാധനയ്ക്ക് വരണങ്കാട്ടി മുന്നേ തന്നെ ഈ സിദ്ധികളെല്ലാം ആക്ടിവേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്.
ഉം, ഉം.
അപ്പൊ മൂലാധാര ചക്രം, അതായത് എന്റെ ചെറുപ്പത്തിൽ തന്നെ ഈ മൂലാധാര തത്വം ഉണർന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം അതുകൊണ്ടാണ് ഞാൻ അഗ്നിയിൽ, അതായത് അതെ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞത് അഗ്നിയിൽ പോയിട്ടും വെള്ളത്തിൽ വീണിട്ടും വെള്ള ആപത്ത് പറ്റാതെ വായു തത്വമായിട്ടും റോട്ടിൽ അപകടം പറ്റിയാലും തിളച്ച വെള്ളം എന്റെ മേല് വീണാലും എനിക്ക് പൊള്ളാത്തതൊക്കെ ഈ ചക്രങ്ങളെല്ലാം ഓൾറെഡി ആക്ടിവേഷൻ ആണ്.
ആ, അന്ന് ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ അനുഭവങ്ങളുണ്ട്.
അപ്പൊ സിദ്ധി എനിക്ക് കിട്ടിയത് ജപം കൊണ്ടോ മന്ത്രജപം കൊണ്ടോ ഒന്നല്ല. അപ്പൊ അങ്ങനെ ആയേക്കുമ്പോ ഞാനിങ്ങനെ ഇരുന്ന് ധ്യാനത്തിലിരിക്കുമ്പോ മൂലാധാരം ജപിച്ചപ്പോ പറഞ്ഞു, മൂലാധാരം ചക്രം അവിടെ ഞങ്ങളിരിക്കണ സ്ഥലത്ത് രം നീ, അതായത് യം നീ അല്ല വം, പിന്നെ സ്വാധിഷ്ഠാനം വം, വം നീ തൃച്ചെന്തൂർ പോണെന്ന് പറഞ്ഞു.
ഉം.
ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. തൃച്ചെന്തൂര് കടൽക്കരയിലുള്ള ക്ഷേത്രം, തൃച്ചെന്തൂർ എന്നൊന്നും പറഞ്ഞിട്ടില്ല, കടൽക്കരയിലുള്ള ക്ഷേത്രം പോണെന്ന് പറഞ്ഞു. അത് സുബ്രഹ്മണ്യ ക്ഷേത്രം. പിന്നെ രം അഗ്നി പിന്നെ ശബരിപീഠം പോണം പറഞ്ഞു രം. പിന്നെ യം പറഞ്ഞ ഋഷിയേശ് പോണമെന്ന് പറഞ്ഞു. ഹം കൈലാസനാഥ ക്ഷേത്രം പോകണം പറഞ്ഞു. ആജ്ഞ പോകേണ്ടത് നമ്മുടെ നേപ്പാളിലാ, ഒരു ക്ഷേത്രം അവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്, അവിടെ പോയിട്ടില്ല, നേപ്പാളാ. സഹസ്രാരം അത് ഡാഷ് ഡാഷ് ആണ്, കാരണം അതവിടെ നിൽക്കുകയാണ്. അത് പറയുകയാണെങ്കിൽ ഈ നേപ്പാളിലും കൂടി പോയാലാണ് അത് പോവാൻ പറയുള്ളൂ.
ആ, പറയാൻ
അപ്പൊ അങ്ങനെ ഇരുന്നേക്കുമ്പോ ഞാനത് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ രണ്ടു മാസം മൂന്ന് മാസം പിന്നെ അതിന്റെ ഞാൻ എൻ്റെ വർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ പിറകെ പോയി. അപ്പോഴാണ് എനിക്ക് ഓറക്കിൾ കാർഡ് ടാരോ പഠിക്കാനുള്ള പരസ്യം എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിൽ വരുന്നത്. അപ്പൊ ഈ ഗൂഗിൾ ഇത് കേട്ടിട്ടുണ്ടാവും, കാരണം ടാരോ സംസാരിച്ചത് ഗൂഗിൾ കേട്ടപ്പോഴാവും ഗൂഗിൾ പരസ്യം അദ്ദേഹത്തിന്റെ ഫോണിൽ അയച്ചു.
ഉം.
അപ്പൊ എന്നോട് കാണിച്ചു തന്നു ടാരോ ഇതാ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ടാരോ ടാരോ ഒന്നും ആവില്ല, കാരണം ടാരോ എന്നുള്ളൊരു വാക്ക് നമ്മൾ കേൾക്കണില്ലല്ലോ. മൂന്നാഴ്ച അങ്ങനെ വിട്ടു. അപ്പൊ മൂന്നാമത്തെ ആഴ്ച അദ്ദേഹത്തിന്റെ ഫോണിൽ ഈ ടാരോ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് ഉള്ള ഒരു മെസ്സേജാണ്, ഞാനിത് ഇനി പ്രയോഗിച്ചേ പറ്റുള്ളൂ. ഉടനടി ഉച്ച നേരത്തെ, ഉച്ചയ്ക്കാണ് കാണിച്ചിരുന്നത്, ഉച്ച നേരത്തെ ഞാൻ ഉടനടി മാസ്റ്ററെ വിളിച്ചു. ഞങ്ങളുടെ ഞാൻ ഞാനും ദർശനയും ഒരാളെടുത്ത് തന്നെ പഠിച്ചേക്കണ്.
ഉം, ഉം.
ആ ദർശന പഠിച്ചിട്ട് ഏകദേശം ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിക്കാൻ ചെല്ലണത്. അങ്ങനെ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞു മാഡം ടാരോ പഠിക്കണ്ട. അദ്ദേഹം പറഞ്ഞത് അങ്ങനെ, കാരണം എനിക്ക് ഇന്റ്യൂഷൻ ഓൾറെഡി ഉണ്ട്, ഒന്നും വേണ്ടാതെ തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റെങ്കിൽ പിന്നെ ടാരോ മാഡം പഠിക്കണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ അതെ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ആയിക്കോട്ടെ ഞാൻ പഠിക്കുക, കാരണം എനിക്ക് പുറത്തുനിന്നുള്ള ഒരാൾക്കാരായിട്ട് ഊർജം എനിക്ക് കണക്ട് ചെയ്യാൻ അതി പറ്റില്ല, എനിക്ക് കണക്ട് ചെയ്താൽ ഉണ്ടാവണ ദുരിതം എനിക്കറിയാം, കാരണമാണ് കണക്ട് ചെയ്യണ്ടെന്ന് പറയുന്നത്.
സംസാരിക്കാം.
അപ്പൊ ടാരോയിലേക്കാകുമ്പോ അത് കുഴപ്പമില്ലല്ലോ അന്ന് അങ്ങനെ പറഞ്ഞിട്ട് ആര് പഠിച്ചു. അങ്ങനെ ഞാൻ പഠിച്ചു ഒരു മൂന്ന് ഒരു കഷ്ടി ഒരു മൂന്ന് മാസം ഞാൻ പഠിച്ചിട്ടേ ഉള്ളൂ. ആളടുത്ത് എല്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോഴാണ് ഈ യാത്ര എന്നോട് പോവാൻ പറഞ്ഞല്ലോ, ഓരോ ചക്രങ്ങളിരുന്ന് ധ്യാനിച്ചപ്പോ ഓരോ സ്ഥലങ്ങൾ പറഞ്ഞല്ലോ, ഈ സ്ഥലത്തേക്ക് പെട്ടെന്ന് യാത്രയാവണമെന്നാണ്. അപ്പൊ ഇതൊക്കെ ഡീകോഡ് ചെയ്ത് കൊടുത്തതാ ഓരോ സ്ഥലങ്ങൾ.
ഉം, ഉം.
കാരണം സുബ്രഹ്മണ്യ ക്ഷേത്രം കടൽക്കരയിലുള്ളതെന്ന് പറയുമ്പോ നമ്മൾ എവിടെ തിരയുക? അപ്പൊ ആ കടൽക്കരയിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം ഇന്ത്യയിലാകെ ഉള്ളത് തൃച്ചെന്തൂരാ. അപ്പൊ അത് മനസ്സിലായി തൃച്ചെന്തൂര്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചില സുഹൃത്തുക്കളൊക്കെ സഹായിച്ചു, ഇന്ന ക്ഷേത്രങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു എവിടെയാണ് കടൽക്കരയിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം. അപ്പൊ തൃച്ചെന്തൂർ. അപ്പൊ എന്റെ വിചാരം ഈ തൃച്ചെന്തൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാവും എന്നോട് പറയണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവിടേക്കായിരുന്നില്ല, അതൊരടയാളം മാത്രമായിരുന്നു. അവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ട്, ആരുമില്ലാതെ സുബ്രഹ്മണ്യൻ പ്രതിഷ്ഠിച്ചൊരു ശിവക്ഷേത്രമുണ്ട്.
ഓ.
ആ ക്ഷേത്രത്തിലേക്കാണ് എന്നോട് പോകാൻ പറഞ്ഞത്. അവിടെ പോയിട്ട് ധ്യാനത്തിലിരിക്കാൻ പറഞ്ഞു. അവിടെ പോയി ഞാൻ ധ്യാനത്തിലിരുന്നപ്പോ എനിക്കൊരു മെഡിറ്റേ മെഡിറ്റേഷൻ പ്രോഗ്രാം കിട്ടി, ബേൺ ഫയർ. ഈ ച ഈ കാർഡ് വായനൊക്കെ നല്ല സുഖമുള്ള കാര്യമാണ്, പൈസ വരും. പക്ഷെ ഇതിലേക്കൂടെ വരുന്ന നെഗറ്റീവ് ഊർജങ്ങൾ ബേൺ ചെയ്യാൻ ആരും പഠിപ്പിക്കണില്ല.
ആ ആ ആ ആ.
നമ്മൾ ടാരോ പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ തന്നെ മെഡിറ്റേഷൻ പ്രോഗ്രാം പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചക്ര മെഡിറ്റേഷൻ ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഭഗവതി തന്ന അനുഗ്രഹം കൊണ്ട്. അപ്പൊ ഇതിൽ ബേൺ ചെയ്യാൻ ആരും പഠിപ്പിക്കുന്നില്ല. ഇതിൽ അനവധി ഊർജ്ജങ്ങൾ കണക്ട് ആവണതാ, നല്ല ഊർജ്ജം, ചീത്ത ഊർജ്ജം, അന്തരീക്ഷത്തിലുള്ള എല്ലാ ഊർജ്ജങ്ങളും കണക്ട്. പക്ഷെ ഇത് ബേൺ ചെയ്യാൻ പഠിപ്പിക്കണ ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാമാണ് എനിക്ക് അവിടെ ഇരുന്നിട്ട് പറഞ്ഞു തന്നത്. അതായത് ഈ തൃച്ചെന്തൂർ ഞാൻ പോയപ്പോ, അവിടെ തൃച്ചെന്തൂർ പോയപ്പോ ബേൺ ഫയർ, അതായത് നെഗ കത്തിച്ച് കളയുക, ചാര ചാ അതായത് കത്തിച്ച് കളയുക എന്നുള്ള ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാം എനിക്ക് അത് ഇംഗ്ലീഷിലാക്കിയപ്പോൾ ബേൺ ഫയർ എന്നുള്ള പേര് കിട്ടിയത്. ആ മെഡിറ്റേഷൻ പ്രോഗ്രാം അസാധ്യമായൊരു ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാം ആയിരുന്നു. ഒരുപാട് പേരൊക്കെ ഞാൻ പഠിച്ച് പഠിപ്പിച്ചു. ഒരുപാട് സ്റ്റുഡൻസ് എനിക്ക് ആ മെഡിറ്റേഷൻ പ്രോഗ്രാം പഠിപ്പി പഠിച്ചവരുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അഗ്നി ശബരിപീഠം പോയി, ഋഷികേശ് എല്ലാവിടെയും പോയി. പോയി വന്നതിന് ശേഷം എനിക്ക് എൻ്റെ ഒരു എൻ്റെ കൂടെ ഈ ടാരോയിൽ പഠിച്ചൊരു കുട്ടിയുണ്ട്, ലക്ഷ്മി എന്നാണ് പേര്, അഡ്വക്കേറ്റ് ആണ്. അപ്പൊ എന്നോട് ആ കുട്ടി പറഞ്ഞു, അമ്മ ടാരോ കാർഡ് ഉണ്ടാക്ക് എന്ന് പറഞ്ഞു. അപ്പോഴും ഞാനിതിനെ കുറിച്ച് ചിന്തിക്കണില്ല, ടാരോ എനിക്കത് സാധിക്കുമോ? അപ്പൊ എനിക്ക് ഭഗവതിയുടെ ആ ചൈതന്യം കൊണ്ട് അമ്പത്തൊന്ന് ഒറക്കൽ കാർഡ്, അമ്പത്തൊന്ന് കാർഡ് നീ അക്ഷരദേവതനെ വെച്ചുണ്ടാക്കുക എന്നുള്ളത് എനിക്ക് നിർദ്ദേശം വന്നു.
ഓക്കെ.
അപ്പൊ അമ്പത്തൊന്ന് അക്ഷരദേവതാ പ്രകാരമാണ് നിവേദ്യം എന്നുള്ള ഈ ഒരു കാർഡ് ഉള്ളത്.
ആ ആ
ഇതില് അമ്പത്തൊന്ന് അക്ഷരദേവതയുടെ ഊർജ്ജമുണ്ട്. പ്രധാന കാ എന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ ഉള്ളത് ഇപ്പോ വരുന്നത് ജപ്പാൻ, കൊറിയ, അതുപോലെ ചൈന, ഇവിടെ നിന്നാണ് കാർഡ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു കാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇതെല്ലാം പോയി. അപ്പൊ നമ്മുടെ ഇവിടെ കാർഡുകളൊന്നുമില്ല. അപ്പൊ മലയാളത്തിൽ ഞാൻ കുറെ കാർഡ് തെരഞ്ഞു നോക്കി, അപ്പൊ മലയാളത്തിലും കാർഡില്ല. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ മലയാള കാർഡ് നിർമ്മിക്കണം എന്ന് എനിക്കും ഒരാഗ്രഹം വന്നു. കാരണം നമ്മളും അതിൽ ഡെഡിക്കേറ്റ് ആവുകയാണ് പിന്നീട്.
അതെ.
അപ്പൊ ഞാൻ ഇതില് അമ്പത്തൊന്ന് അക്ഷരദേവതനെ തിരയണല്ലോ, പിന്നെ അമ്പത്തൊന്ന് പേര് തിരയണല്ലോ. അങ്ങനെ അമ്പത്തൊന്ന് ആ മുതൽ ക്ഷ വരെയുള്ള പേര് ഭഗവതിയുടെ പേര് വെച്ചിട്ടാണ് ഈ ഒറാക്കിൾ കാർഡ് ഉണ്ടാക്കിയിരിക്കണത്.
ഓക്കെ. ആ ആ ഏതൊക്കെയാണ് ഇപ്പൊ കയ്യിലുള്ള കാർഡുകളൊന്ന് കാണിക്കാമോ?
അപ്പൊ അമ്പത്തൊന്ന് അക്ഷരദേവത കാർഡ് ആ മുതൽ ക്ഷ വരെയുള്ള കാർഡാണ്. ഒറക്കൽ കാർഡ് എന്ന് പറയുമ്പോൾ വെളിപാട് കാർഡ് എന്നാണ് പറയാ. ടാരോ ഒരു നമ്മളുടെ ജീവിതത്തിൽ ഒരു മാർഗ നിർദ്ദേശം കൊടുക്കാൻ ഒരു രേഖാചിത്രം മാത്രമേ ഉള്ളൂ ടാരോ.
ആ
പക്ഷെ ഒറക്കൽ കാർഡ് കൃത്യമായിട്ട് അവർക്ക് ഗൈഡൻസ് കൊടുക്കും.
നിവേദ്യം എന്ന് പറഞ്ഞാ
നിവേദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അമ്പത്തിരണ്ട് ഊർജ്ജ ദേവതാ കാർഡാണ്. നിവേദ്യം എന്നുള്ളത് ഇതിന്റെ പേരാണ്.
അല്ല, ഇത് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ കാർഡ്?
ഇത് കരിയർ കാർഡാണ്. ആ കരിയർ വായിക്കണമെങ്കിൽ ഈ ഒരു കാർഡ് വേണം.
കരിയർ കാർഡ്. കാർഡ്. അടുത്തത്
അടുത്തതുള്ളത് ഇതൊരു ഗൈഡൻസ് കാർഡാണ്. അപ്പൊ ഇതിൽ ഒറ്റ ചോദ്യങ്ങൾ, കാരണം ഇത് സംഖ്യാ ജ്യോതിഷ പ്രകാരമാണ് ചെയ്തേക്കണത്.
ആ ആദ.
ആദ, അതായത് ഹിബ്രു വാക്ക് പ്രകാരം ആഭരണം എന്നാണ് അർത്ഥം.
ഓക്കെ.
അപ്പൊ ഇത് ഗൈഡൻസ് കാർഡാണ്, സംഖ്യാ ജ്യോതിഷ പ്രകാരമാണ് ചെയ്തേക്കണത്.
ആ
പിന്നെ ലവ് റിലേഷൻഷിപ്പ്, നമ്മൾ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞു നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ കിടക്കുന്നത് റിലേഷൻഷിപ്പിലാണ്.
ആ പറഞ്ഞതാണ്
അപ്പൊ റിലേഷൻഷിപ്പ് റീഡിങ് വന്നാൽ നമുക്ക് കൃത്യമായിട്ട് ഉള്ള ഒരു ഗൈഡൻസ് ആണ്.
രാധാമാധവൻ കാർഡ് എടുക്കും. അപ്പൊ നമ്മൾ ഓരോ ഓരോ ആവശ്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ അതിനനുസരിച്ച് ഇനി വരാൻ പോകുന്ന രണ്ട് കാർഡുകൾ.
ഒന്ന് ശിവ ശിവ ഒറക്കൽ കാർഡും ഒന്ന് ഗണപതി ഒറക്കൽ കാർഡുമാണ്.
ആ ഗണപതി ഒന്ന്.
അങ്ങനെ അതെ, അഞ്ച് കാർഡുകൾ വരുന്നത്. അപ്പൊ ഇതിലൊക്കെ വെവ്വേറെ വ്യത്യസ്തമായ ഗൈഡൻസ് ആണുള്ളത്.
ഈ കാർഡുകളുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ പിന്നാലെ നമുക്ക് അപ്ലോഡ് ചെയ്യാം, എന്തൊക്കെയാണ് കാർഡിന്റെ ഉള്ളിൽ വരുന്നത് എന്നുള്ളത് പിന്നാലെ പ്രേക്ഷകർക്ക് എത്തിക്കാം.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ അമ്മ, അമ്മ അമ്മ ഗംഗാമയിൽ നിന്ന് ഈ കാർഡ് ആവശ്യമുള്ളവർ എന്താണ് ചെയ്യുന്നത്? കാർഡ് വാ
അതായത് ഇപ്പൊ നമ്മള് സൈറ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ
നമ്മളിപ്പോ പരസ്യം ചെയ്യണത് ഇപ്പോ നമ്മളുടെ സ്റ്റുഡൻസ് ഉണ്ടല്ലോ, ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ നമ്മളെ ഈ കാർഡ് വെച്ച് വായിക്കുന്നുണ്ട് ഒരുപാട് പേര്. പിന്നെ ആവശ്യക്കാർ, ഇപ്പൊ എനിക്ക് തന്നെ യൂട്യൂബ് ചാനലുണ്ട്, ആ ചാനൽ കണ്ടിട്ടും ചില റീഡേഴ്സ് എൻ്റെ അടുത്ത് വരാറുണ്ട്.
ആ അല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ അമ്മയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അയച്ചു കൊടുക്കും.
നമ്മുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ
വെറുതെ അങ്ങ് അയച്ചു കൊടുക്കുകയാണോ? സാധാരണ നമ്മൾ ഈ കാർഡ് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ വാങ്ങാൻ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതല്ല, നമ്മുടെ കാർഡല്ല, ടാരോ കാർഡുകൾ കിട്ടും.
ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കിട്ടില്ല. ആ ടാരോ കാർഡും.
അപ്പൊ അത് സ്വാഭാവികമായിട്ട് അവർ പ്രിന്റ് ചെയ്ത് അയക്കണം. അപ്പൊ അമ്മ അയക്കുന്നതിന്
അതെ, അല്ല, ഇത് നമ്മള് നമ്മുടെ ക്ഷേത്രത്തില് ഇപ്പൊ നമ്മുടെ ദേവതയുടെ എടുത്തു വെച്ചിട്ട് ഇതിനെ പൂജ ചെയ്തിട്ടാണ് നമ്മുടെ കാർഡ് അയക്കണത്. അപ്പൊ ഇങ്ങനൊരു കാർഡ് ലോകത്തിൽ പക്ഷെ ആരും ചെയ്യുന്നുണ്ടാവില്ല. കാരണം എല്ലാം ബിസിനസ് മൈൻഡോട് കൂടിയിട്ടാണ് കാർഡ് എല്ലാവരും ഉണ്ടാക്കണത്.
ഉം ഉം.
പറഞ്ഞല്ലോ, ഇപ്പൊ വരുന്നത് ചൈന, കൊറിയ, ജപ്പാൻ ഈ മൂന്ന് സ്ഥലത്തെ കാർഡാണ് ഇപ്പൊ എല്ലാവരും വായിക്കണ കാർഡ്. മലയാളത്തിലുള്ള ഒറക്കിൾ കാർഡ് ഇത് ആദ്യമായിട്ടുള്ളത് തന്നെയാണ്.
ആ
അപ്പൊ ഈ കാർഡ് നമ്മൾ അവിടെ ക്ഷേത്രത്തിൽ വെച്ച് പൂജിച്ചിട്ട്, കാരണം അതൊരു ഭാഗ്യം തന്നെ. ഈ വാങ്ങണ ഒരു വ്യക്തിക്ക് ഈ കാർഡ് വാങ്ങുമ്പോ, കരിയർ റീഡിന്റെ ഈ കാർഡ് വാങ്ങുമ്പോ അമ്പത്തിരണ്ട് ഊർജ്ജ ദേവതകളാണ് കണക്ട് ആയിട്ട് കിട്ടുന്നത്. അപ്പൊ ഈ ഊർജ്ജ ദേവതകളുടെ അനുഗ്രഹം അവർക്ക് കൃത്യമായിട്ടുണ്ടാവും. ഗൈഡ്. കാരണം ഒരാൾക്ക് ടാരോ വായിക്കാൻ പോ അതായത് ഒരു വ്യക്തിയുടെ അടുത്ത് ടാരോ റീഡിങ് എടുക്കാതെ സ്വയമായിട്ട് ഗൈഡൻസ് ചെയ്യാൻ പറ്റിയത്, അതായത് ഞാൻ എഴുതിയേക്കണത് ഒരു ആത്മകഥയല്ല, ഞാൻ എഴുതിയേക്കണത് അവരുടെ ജീവിതം. ഓരോ വ്യക്തി ഇപ്പോ നമ്മുടെ തമ്പു ജ്യോതിഷം പോലെ, ഇപ്പൊ ഭൃഗുനാടി ജ്യോതി, അതുപോലെ അഗസ്ത്യനാടി, അതേപോലെ തന്നെ വസിഷ്ഠ നാടിയൊക്കെ ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ കിട്ടിയാൽ, ഒരു വ്യക്തിയുടെ കയ്യിൽ കിട്ടിയ കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ലൈഫ് എന്താണ്, എങ്ങോട്ടാണ്, ഇനി എന്താണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ആണ് ഈ കാർഡിലുള്ളത്.
ഈ കാർഡ് ഈ കാർഡ് വരുന്ന എപ്പിസോഡുകളിൽ ആ കാർഡിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾക്ക് കൊടുക്കാം. അപ്പൊ എനിക്കൊരാഗ്രഹം, ഈ ഇവിടെ എൻ്റെ മുന്നിൽ വരുന്ന നമ്മൾ വരുന്ന ഗസ്റ്റുകൾ ടാരോ റീഡേഴ്സ് ആണെങ്കിൽ അവരെൻ്റെ കാര്യങ്ങളൊക്കെ റീഡ് ചെയ്ത് പറയാറുണ്ട്.
പറയാം.